ഹലോ,
ചത്തില്ല, ഭാഗ്യം ചത്തില്ല.
അല്ല എന്തൊക്കെയുണ്ട്?
ബ്രോ? സുഖം ബ്രോ.
ഈ കോണാൻ ഇട്ട് കിടക്കുന്നവനൊന്ന് കണ്ണ് കണ്ടൂടെ പൊട്ടം കഴിക്കാൻ.
പറ്റിയ ബ്രോ, എന്നെ പറ്റിയ
ഒന്നും പറ്റില്ല. ബ്രോൺ അടിച്ചേ?
അല്ല ബ്രോ, ഞാൻ അല്ല ബ്രോ, നമ്മളങ്ങനെ ഇടിക്കാറൊന്നുമില്ല.
ഓ
നമ്മൾ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുന്ന ടീമാണ്.
ഏ എന്താ ബ്രോ?
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുന്ന.
ബ്രോ എന്റെ സാമാനത്തിന്റെ തുമ്പത്തൊരു ഉറുമ്പിരിപ്പുണ്ട്, നീ ഒന്ന് എടുത്തു തരുമോ? ഒന്ന് പോടേ ഒന്ന്. പക്ഷെ ഞാൻ ഗ്യാങ് എത്തി, സേഫ് ആൻഡ് സൗണ്ട്. ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും. അത് നമ്മളിപ്പൊ എത്തുന്ന ഓൺ the way ആണ്. അല്ല അവൻ ഇടിച്ചിട്ടിട്ട് അവന്മാര് ഉമ്മാർക്ക് കൊറേ നേരമായിട്ട് എന്നെ ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുക. അല്ല കൊറേ ചുമ്മാ നിങ്ങൾ കണ്ടില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുക. ഞാൻ മര്യാദക്ക് ആർ തേർട്ടി ഫോറിന്റെ ഗ്യാങ് ഹൗസ് നിന്നിട്ട് അല്ല. ആ ബാബുചേട്ട്, ഹലോ ബാബുചേട്ട്. ആ ബാബുചേട്ട് ഞാനുണ്ട് ഞാനുണ്ട്. ആ പോട്ടെ പോട്ടെ പോട്ടെ. എല്ലാത്തിനും ഓ ഞാൻ മുതുക്കി നിൽക്കാറുന്നല്ലേ ഒരു പെങ്കൊച്ചെ കണ്ട് അവളോട് സംസാരിച്ച.
Hello bro.
Hello
bro. ഈ
ഹലോ
ഹലോ ബ്രോ, എന്താണ് ബ്രോ പിറ്റിന്ന് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലൊക്കെ വന്ന്?
ഹലോ
അത് മുട്ടി നിൽക്കുകയാണ്. എടാ കെവിനെ ലീവ് ചെയ്യടാ, ലീവ് ചെയ്യാ. മുട്ടി നിൽക്കുകയാണ് മാർഗം. രാവിലെ തൊട്ട് തുടങ്ങിയ സരക്കണ്ണ ലീവ് ചെയ്യാൻ പറഞ്ഞാണ്, സരക്കണ്ണ പറഞ്ഞാണ് മറ്റേ ആർ പിക്കിലെ ഒരു ആർ പിയിലെ ഒരു ശതമാനം കണ്ടികളോട് സംസാരിക്കരുത് സരക്കണ്ണ എന്ന് പറഞ്ഞല്ലേ. ആ ഒരു ശതമാനം കണ്ടികളാ ഇത് ആർ പിക്കിലെ.
മര്യാദക്കാണോ സംസാരിച്ചേ?
എടേ നിന്റെ മര്യാദക്ക് ഇന്ന് ഉച്ചയ്ക്ക് നിന്റെ മര്യാദക്ക് ഇന്ന് അഞ്ചു മണിക്ക് ഉണ്ടായിരുന്നു.
സാമാനത്തിന്റെ തുമ്പത്ത് തേങ്ങ മാങ്ങാന്ന് പറയുന്ന നിന്റെ സ്വഭാവം ഉണ്ടല്ലോ
ബ്രോ. സാമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ബ്രോ, കേട്ടിട്ടില്ലേ സാമാനം?
ആ
നിനക്കൊന്നും ഇല്ലാത്ത സാധനമാണോ?
നിനക്ക് മര്യാദക്ക് സംസാരിക്കാൻ അറിയോ? നിനക്ക് അറിയില്ലെങ്കിൽ ഇങ്ങനെ കിടക്കൂടെ.
സാമാനത്തിന് ഞങ്ങളോട് വേണോ?
ബാബു ചേട്ടനാണെ വണ്ടി എടുത്ത കെവിനാണോ? കത്തിയാ ഞാൻ. കത്തിയാലോ?
കണ്ണാപ്പിനെയും കെവിനെയും അടിച്ചിട്ടാടാ. ഇവിടെ വീട്ടിന്റെ പുറത്തെ ഒരുത്തൻ ഉണ്ടായിരുന്നു. അയ്യോ സോറി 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 സോറി.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
പുറത്തൊരുത്തൻ ഉണ്ടായിരുന്നു, ഒരു നീലമുടിക്കാരൻ. ഞാൻ വന്നപ്പോ ഉണ്ടായിരുന്നു. അയ്യോ ഒന്ന് അവനെ അടിച്ചിട്ടെന്ന് തോന്നുന്നു.
മൾട്ടിപ്പിൾ ഉള്ളി ബ്രോ, മൾട്ടിപ്പിൾ ഉള്ളി എടുത്തല്ല പിന്നല്ല എന്നെ വന്ന് ഇടിച്ചിട്ട് അവൻ സോറി വല്ലതും വന്ന് അവൻ കൊണക്കാൻ വന്നോണ്ട് എന്താണ് എന്റെ പ്രശ്നം? ഇതിനു മുമ്പ് ഗൈസ്, ഇതിനു മുമ്പ് നിങ്ങൾ ലൈവ് ഇല്ലാത്ത സമയത്ത് ലൈവ് ഇല്ലാത്ത സമയത്ത് എന്നെ ചുമ്മാ ഒരു കാരണമില്ല പിറ്റ് ചെയ്ത് സരക്കണ്ണ എടുത്ത് ഞാൻ പറഞ്ഞു, സരക്കണ്ണ റൈഡിൽ ഉമ്മാരനെ പിറ്റ് ചെയ്താണ് ലീവ് ചെയ്ത് വരുവാന്ന് പറഞ്ഞു.
ഞാൻ പോവാ, ഞാൻ അടുത്ത് തന്നെ ഉണ്ട്. ടി വി ഡ്രസ് ഷോപ്പ് അല്ലേ, ഞാൻ പോവാ.
അല്ല സാറേ, സാറ് പൊക്കി ഓർമ്മ വരുമോ?
ഞാൻ പൊക്കിയ ഓർമ്മയുണ്ടാവും.
ആ ഓർമ്മ ഉണ്ടാവില്ലേ. Hello hello, അല്ല ഇത് ആ ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്. പക്ഷെ സംഭവം എന്താ വെച്ചാലോ ചേട്ടാ, ഇന്ന് ഇന്ന് വൈകുന്നേരം മറ്റേ ഇവന്മാരുടെ സിറ്റുവേഷൻ ആയില്ലേ, ആ ആ സമയത്ത് ഞാൻ കാറും എടുത്ത് ഒരു സിറ്റിസൺ കാറും എടുത്ത് ഗ്യാങ് ഡ്രസ് ആയിരുന്നു എന്നുവെച്ചാൽ ഇങ്ങോട്ട് ഓൺ the way വന്നോണ്ടിരിക്കുക. അപ്പൊ ഇവന്മാര് വന്ന് ഉമ്മാർ ഗ്യാങ്ങോസി ഒരു വട്ടം പിറ്റ് ചെയ്ത് രണ്ടു വട്ടം പിറ്റ് ചെയ്ത് മൂന്നാമത്തെ വട്ടം ഇവന്മാരനെ അടിച്ച് നേരെയാക്കി തന്ന്. അപ്പോഴേ ഇവന്മാര് കുറെ നേരമായിട്ട് വള്ളി എടുക്കാനായിട്ട് മുട്ടി നിൽക്കുക. മനസ്സിലായി? ധൈര്യം ഉണ്ടോ, മറ്റേ ധൈര്യം ഉള്ളവന്മാരൊക്കെ സിറ്റിയിലുണ്ടോ, അങ്ങനെയുള്ള രീതിയിലൊക്കെ കൊണച്ചോണ്ടിരിക്കുവായിരുന്നു, മുട്ടി നിൽക്കുക. അപ്പൊ സരക്കണ്ണ ലീവ് ചെയ്യാൻ പറഞ്ഞിട്ട് ലീവ് ചെയ്ത് വിട്ട് വന്ന്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ മുതുക്കി നിൽക്കുമ്പോഴത്തേക്ക് ഈ ഒരുത്ത സ്പീഡി വന്ന് ഇടിച്ച് തെറിപ്പിച്ച് ഞാൻ എന്റെ ബൈക്കിൽ ഇരിക്കായിരുന്നു, ബൈക്കിൽ നിന്ന് ഞാൻ എറിയുന്നു വേണം.
ഇപ്പൊ ഇപ്പൊ
ഇപ്പൊ ഇപ്പൊ കയറിയപ്പോ ഇപ്പൊ മുതുക്കിന്റെ അവിടെ വെച്ചേ. അപ്പത്തേക്ക് ഇവൻ ഇങ്ങനെ പെതുക്കെ നടന്നു വന്ന് ഞാൻ പറഞ്ഞു ഓരോരുത്തന്മാര് കോണാനും ഇട്ട് ഇറങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ ബൈക്കിൽ കയറി ഞാൻ എസ് ആർ അവനോട് സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ വന്നിട്ട് എന്താ എന്താ ബ്രോ പ്രശ്നം, എന്താടാ പ്രശ്നം അങ്ങനെയുള്ള രീതിയിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞു ബ്രോ എന്റെ സാമാനത്തിന്റെ തുമ്പത്തൊരു ഉറുമ്പിരിപ്പുണ്ട്, നീ ഒന്ന് കടിച്ചെടുത്തതെന്ന് പറഞ്ഞു. ഏഹ് അത് അവന് അത് അവനങ്ങ് കൊണ്ടു ആവശ്യമായിട്ട് അത് ആ ആർ തേർട്ടി ഫോർ ഉള്ളവന് കൊണ്ട്. ആ ഇതാണ് ആവശ്യമായിട്ട് സംഭവം. അല്ല ഞാനായിട്ട് വള്ളി എടുത്തല്ലോ അണ്ണാ.
ഉറുമ്പിനെ കടിക്കാൻ വാ കൈവിട്ട് വരാൻ പറ അവന്റെ അടുത്ത്.
ഹലോ
ധൈര്യമായിട്ട് പറഞ്ഞു.
ഓ, അണ്ണാ.
വള്ളി ഇറക്കണ
കേക്കാമോ?
സൗണ്ട് കുറവ്.
എനിക്ക് കിട്ടും.
എന്താടാ KANNAPI, എന്താടാ?
ആർ തേർട്ടി ഫോർ അടിച്ചു? ആർ തേർട്ടി
ആ ആർ തേർട്ടി ഫോർ ആണ്, ആർ തേർട്ടി ഫോർ. അമ്മാർക്ക് സംഭവം എന്താ വെച്ചാ അണ്ണാ, ഇന്ന്
ഒരു മുട്ട കോണ ഇട്ടിരിക്കണേട്ടാ.
എടാ ബാബു, അവന്മാര് വൈകുന്നേരം മുതൽ തുടങ്ങിയതാ, മനസ്സിലായോ?
കണ്ണാപ്പി തിരിച്ചിവിടെ ചാറ്റ്
എടാ ഇന്നിപ്പോ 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 സി എം ആയിട്ടുള്ള സിറ്റുവേഷൻ എടുത്ത്.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ, അതെടുക്കാം.
ആർ തേർട്ടി ഫോർ സിറ്റുവേഷൻ അതിന് ശേഷമല്ലേ വന്നത്?
ആ അതിനുശേഷം
ഈ സിറ്റിയിൽ ഇവിടെ വരാത്ത ഗ്യാങ് ഒന്നും അല്ലല്ലോ, എല്ലാം ഇവിടെ കിടന്ന് ഓടുന്ന ഗ്യാങ്ങുകൾ.
അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ, അത് മതി.
ഇങ്ങോട്ട് കാണിച്ച മുമ്പ് നാളെ കൊടുക്കാൻ നമുക്ക് മാർക്കറ്റ്.
അല്ല എന്തിനു ചെയ്യുന്നു അങ്ങനെ തിരിച്ച് അതുകൊണ്ട് അതേ നമുക്ക് ചെയ്യാൻ പറ്റും, മനസ്സിലായോ? ഇങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് അങ്ങനെ സാധാരണ
തോന്നുന്നത് കാണിക്കുന്ന സ്ഥലമാണ് ഇത്. ചുമ്മാ എന്ത് ചുമ്മാ തോന്നിട്ടൊക്കെ പോണ്.
വേണ്ടാ പറഞ്ഞത്
അന്തസ്സില്ലാത്തവന്മാര് അങ്ങനെ കാണിക്കും, വിട്.
വിഷമം കാണും,
അതാണ്.
അല്ല അവന്മാർക്ക് നല്ല ഹേർട്ടായിട്ടാ അത് പറഞ്ഞത്, ഹേർട്ടായി.
നല്ല വിഷമം കാണും അതിന്റെ.
ഇതിപ്പോ നമ്മളെ കുറച്ചാളില്ലായിരുന്നല്ലേ,
അതിന്റെയാണ് അതിന്റെയാണ് അതിന്റെ കാണിക്കുന്നത്.
അടി കൊണ്ട് കുറെ മെഴുകിയതല്ലേ അതിന്റെ വിഷമമായിരിക്കും.
അല്ല കുറച്ച് ഷോ കാണിക്കാൻ അവസരം ഷോ കാണിക്കുന്ന ഇവിടുത്തെ എല്ലാത്തിന്റെ രീതി.
ഇ എം എസ് എന്തേ?
സിറ്റിയിൽ കൊറേ സാധനങ്ങൾ മാറി വന്നിട്ടുണ്ട്.
അപ്പൊ അതിന്റെയൊക്കെ മറ്റേ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും.
അതല്ല, വാസ്കോ ബിബി ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചു. ആവശ്യം വേണ്ട, വാസ്കോ ബിബി ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചേട്ടാ. അതിനിടയ്ക്ക് നമ്മള് പോയ കഥ.
വാസ്കോടാ.
പണ്ടത്തെ വാസ്കോ ബിബി, സ്ഥിരം വാസ്കോ ബിബി.
ആളിപ്പോ ട്യൂഷനൊക്കെ പോകുന്നുണ്ട്. നീ എന്തിനു പറയുന്നത്?
എന്ന് എന്ന് പള്ളിക്കൂടം കഴിഞ്ഞാൽ നേരെ ഇതാണ് ട്യൂഷനാണ്.
ഓ.
അടി കൊണ്ട് ചത്ത് പുഴുത്ത് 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 പഠിക്കാനൊക്കെ പോയി.
ഇവിടെ ഒരു പത്ത് മാർക്ക് ഇട്ട് കൊടുക്കടാ
ഡേയ്, ഡേയ്, ആറ് മാക്കി എന്റെ അണ്ടിയൊക്കെ കയറി ബാൻ മാറ്റിട്ട്. അയ്യോ, ഇപ്പഴും പോണ തന്നെ അവൻ. എന്തിന് പറയുന്നതിനൊക്കെ?
ആര് ആര്?
ഇന്നലെ ഇന്ന് ഇന്നലെ വിളിച്ച് വിളിച്ച് അന്നാ ബാൻ മാറ്റി ഒന്നാന്ന് ചോദിച്ചോണ്ട് പൊണ്ടച്ചോളൂ. ഇപ്പഴും കഴപ്പൊരു കുറവില്ല.
എടാ, ഇവിടെ ഇവന്മാരെ പിന്നെ എടുക്കാം, ഇവന്മാരെ പിന്നെ എടുക്കാം, പിന്നെ
അത് പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം.
സി എം ഇരുപത്
ഞാൻ പറയാം,
ഓക്കെ അണ്ണാ, സി എം എടുക്കാം, സി എം എടുക്കാം.
ഇതാര് ടി വിയിലെ പെണ്ണുങ്ങൾ തുടങ്ങിയ?
അതല്ല, ബാബുശേട്ട്, ബാബുശേട്ട് എവിടെ?
എടാ, പറയടാ, പറ, കണ്ണ-
ആദ്യം അടിച്ച കെവിനെയാ. ലീഡർ ലീഡറിനെയാണ് ആദ്യം അടിച്ചത് കേട്ടാ.
നീ നീ എന്തേലും പറയണേ, നീ വാ കഴിയായിരുന്നോ ചോദിച്ചാ.
എടാ, ഡേ, ഡേ, കെ- കെവിനെ.
വർക്കിംഗ് അല്ല. ഓ, പറയടാ.
ആ, എന്റെ കൂടെ നീ അല്ലായിരുന്നാ?
ഞാനായിരുന്നു.
ആ.
നിന്നെയാണ് അടിച്ചതെന്ന്.
അമ്മാർ അമ്മാർ അതിനൊന്നും ഒരു ദാക്ഷിണ്യം ഇല്ലായിരുന്നു കേട്ടാ.
എക്സ് ലീഡറിന് ഒരു ഒരു ബഹുമാനം തന്നില്ല അവൻ.
ഓയ്, എ- ഓ, എന്നെ അടിച്ചു.
നിന്നെയാണോ നിന്നെയാണോ വന്നേ?
എന്നെ കൊന്നടാ അവന്മാർക്ക് അവന്മാർക്കുണ്ട്. ഓക്കെ, ഓക്കെ.
രണ്ടു ദിവസം എന്നെ മറ്റവന്മാര് പട്ടിയെ
അല്ലേ, രണ്ടു ദിവസം എനിക്ക് വയ്യായിരുന്നു, വയ്യായിരുന്നു, വയ്യായിരുന്നു. നീ കണ്ടാണല്ലോ രണ്ടു ദിവസം എന്റെ ലൈവ് പോലും കണ്ടിട്ടില്ല.
കക്കൂസ് കക്കൂസ് ചെയ്യിച്ചാലും ഞാൻ ഇങ്ങനെ തന്നെ പറയാം, നന്നായി.
ആണോ? എന്നാ എന്താ എന്താ നിന്നെ ഇനി ഇനി അവന്മാർ എന്ത്, ഇനി ആര് നിന്നെ എന്ത് ചെയ്യല ഞാൻ മൈൻഡ് ചെയ്യലടാ.
പോടാ.
ആണാ, ആ, എന്നാ എന്നെ കൂടെ ഒരു വണ്ടി, എന്നെ കൂടെ ഒരു വണ്ടി.
എടാ, KANNAPI.
ഓ.
അവിടെ രണ്ട് മൂന്ന് മാവ് വരുവാടാ കുറച്ച്.
ഒരു കാര്യം ഒരു കാര്യം ഇങ്ങനെ വന്നേ.
ഓ ബാബുശേട്ടാ പറ.
ഞാൻ ഒന്ന് ഇറങ്ങിക്കേറുവാണേ.
ബാബുശേട്ട്.
എടാ, ഇപ്പഴേ വണ്ടിയിൽ വെളിയിറങ്ങിയപ്പോഴത്തേ നിന്റെ അടുത്ത് സംസാരിച്ചിട്ടാണോ പഠിച്ചിട്ടത്?
എവിടെ സ- ആ, ആ, അവൻ വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പറയുന്ന വാക്ക് ഏ, സ- ആ, എന്തൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു.
വണ്ടി ടിന്റല്ലേ വണ്ടി?
വണ്ടി ടിൻഡറാണ്. എന്നെ ക- കണ്ട എന്റെ ശബ്ദം എന്റെ ശബ്ദം വെച്ച് ഐഡന്റിഫൈ.
ഓ, അതിപ്പോ പറ്റും.
അങ്ങനെ,
അത് രണ്ടായിരത്തി ഇരുപത്തിനാല്
ഇരുപത്തിനാലോടെ ഇപ്പം ഇപ്പൊ
അതൊന്നും ചെയ്യില്ല, അതൊന്നും ചെയ്യില്ല, അത് മാറി. പഴയ നിയമം മാറി, അത് പഴയ നിയമം മാറി. അത് വിട്, അത്
രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ഇപ്പൊ പുതിയ റൂളാണ്.
അതാണ്, അങ്ങനെയാണ്. അത് വിട്, അത് വിട്, കുഴപ്പമില്ല, കുഴപ്പമില്ല. അതിലൊന്നും നമുക്കൊന്നും പറയാനില്ലടാ. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഇങ്ങനെയൊക്കെയാണ്. ഇതിന്റെ കൂടെ അങ്ങ് ക- ഇതുപോലെ അങ്ങ് പോവാന്നുള്ള വഴി മാത്രമേ
നമുക്കിതൊക്കെ accept- നമുക്കിതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് പോകാനേ പറ്റൂ.
Accept ചെയ്തേ പറ്റുള്ളൂ. ആ, അത് വിട്.
വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
മാവില്ല മാവില്ല മാവില്ല, തീർന്നു. ഇല്ല ഇല്ല, എന്ത് എന്താ ഞാനിവിടെ ഡീലിംഗ് നടത്തണോടാ?
എടാ, ബോബോയ്, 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 എനിക്ക് രണ്ട് മാവ്, രണ്ട് മാവ്, രണ്ട്
ഇല്ല, മാവില്ല.
ഡിസ്കോഡ് ഒന്ന് ക്ലോസ് ചെയ്യട്ടെ. ഡിസ്കോഡ് ഡിസ്കോഡ് ഇരിപ്പുണ്ടായിരുന്നു ഇപ്പോഴും. ഡിസ്കോഡ്.